Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ അൻപത്തി ഒന്നാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വാർത്തകളും റൂമറുകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇന്ന് പതിനഞ്ച് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് വിശദമായി കൊണ്ട് നോക്കാം. ഒന്നാമത്തെ താരം മാറ്റിയോ ഗുണ്ടോസിയാണ്. ഇതുവരെ ഇറ്റാലിയൻ ക്ലബ്ബായ ലാസിയോക്ക് വേണ്ടിയായിരുന്നു താരം കളിച്ചിരുന്നത്. ഇപ്പോൾ തുർക്കിഷ് ക്ലബ്ബായ ഫെനർബാഷയിലേക്ക് അദ്ദേഹം പോവുകയാണ്. ഇരുപത്തിയൊൻപത് മില്യൺ യൂറോയാണ് ഗുണ്ടോസിക്ക് വേണ്ടി അവർ ചിലവഴിക്കുന്നത്. ഇനി രണ്ടാമത്തെ താരം അത് ഡായോട്ട് ഉപമെക്കാനോ. ഈ താരത്തിന്റെ കോൺട്രാക്റ്റ് അവസാനിക്കുന്നതോടുകൂടി ബയൺ വിട്ടേക്കും എന്ന തരത്തിലുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ താരത്തെ ക്ലബ്ബ് നിലനിർത്തുകയാണ്. പുതിയ കരാറിന്റെ കാര്യത്തിൽ താരവും അതുപോലെ തന്നെ ബയൺ മ്യൂണിക്കും ഇപ്പോൾ അഗ്രിമെന്റിൽ എത്തിയെന്നാണ് ഫാബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ താരം Vinicius ജൂനിയർ ആണ്. അതായത് വിനിയെ സ്വന്തമാക്കാൻ വേണ്ടി ചെൽസി ശ്രമിക്കുന്നു എന്നുള്ള ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. വലിയ ഓഫർ നൽകാൻ അവർ തയ്യാറാണ് എന്ന തരത്തിലുള്ള റൂമർ ആയിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. പക്ഷെ അതിൽ കഴമ്പില്ല എന്ന കാര്യം ഫാബ്രിസിയോ റൊമാനോ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിലവിൽ അത്തരത്തിലുള്ള നീക്കങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ല എന്നാണ് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ളത്. ഇനി നാലാമത്തേത് മൈക്ക് മൈഗ്നനാണ്. ഈ ഗോൾ കീപ്പറുടെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിൽ അവസാനിക്കുകയാണ്. പുതിയ ഓഫർ എ സി മിലാൻ താരത്തിന് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഗോൾ കീപ്പർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. ഇനി അഞ്ചാമത്തെ താരം അത് ഏതൻ ന്വാനരിയാണ്. നിലവിൽ ആഴ്സണലിന്റെ താരമായ ഇദ്ദേഹത്തിന് ക്ലബിനകത്ത് ഇപ്പോൾ അവസരങ്ങൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ലോൺ അടിസ്ഥാനത്തിൽ ന്വാനരിയെ കൊണ്ടുവരാൻ ബേൺമൗത്തിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ന്വാനരി ഇപ്പോൾ ആഴ്സണലിനകത്ത് തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത്. ഇനി ആറാമത്തെ താരം അത് കലിമുവൻഡോ എന്ന താരമാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ താരത്തെ ഫ്രാങ്ക്ഫർട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒന്നേ പോയിന്റ് മൂന്ന് മില്യൺ പൗണ്ടാണ് താരത്തിന് വേണ്ടി ഫ്രാങ്ക്ഫർട്ട് ചിലവഴിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്ന് മില്യൺ പൗണ്ട് നൽകിക്കഴിഞ്ഞാൽ താരത്തെ സ്ഥിരമായി നിലനിർത്താനുള്ള ഒരു ഓപ്ഷനും ഇപ്പോൾ അവർക്ക് ലഭ്യമാണ്. ഇനി ഏഴാമത്തെ താരം അത് റോബർട്ട് Lewandowski യാണ്. ജാവോ കാൻസലോയുടെ ഡീലിൽ ഈ താരത്തെ ഉൾപ്പെടുത്താൻ അൽ ഹിലാലിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അത് നിരസിച്ചത് Lewandowski തന്നെയാണ്. ജനുവരിയിൽ ക്ലബ്ബ് വിടാൻ അദ്ദേഹത്തിന് ഇപ്പോൾ യാതൊരുവിധ താല്പര്യവും ഇല്ല, ഉദ്ദേശവും ഇല്ല എന്നുള്ളതാണ്. എട്ടാമത്തെ താരം അത് ബിറ്റ്ഷിയാബു എന്ന താരമാണ്. അതായത് ആർ ബി ലീപ്സിഗിന് വേണ്ടി കളിക്കുന്ന ഡിഫൻഡറാണ് ബിറ്റ്ഷിയാബു. ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താല്പര്യമുണ്ട്. എന്നാൽ മൊണാക്കോ, ലിയോൺ, ബയർ ലെവർക്യൂസൻ എന്നിവരൊക്കെ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒൻപത് യാൻ ഡിയോമണ്ടെ എന്ന താരമാണ്. ആർ ബി ലീപ്സിഗിന് വേണ്ടി കളിക്കുന്ന വിങ്ങറാണ് യാൻ. താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി തൊണ്ണൂറ് മില്യൺ യൂറോ ചിലവഴിക്കാൻ വരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ തയ്യാറാണ്. Liverpool, Manchester City, Tottenham, Bayern Munich എന്നിവരൊക്കെ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് യാൻ ഡിയോമണ്ടെ. ഇനി പത്താമത്തെ താരം അത് കാസമിറോയാണ്. ഇദ്ദേഹത്തിന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. കരാർ പുതുക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതകൾ വന്നിട്ടില്ല.
അതേസമയം ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസ് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. പതിനൊന്ന് മരിയോ ബലോട്ടെല്ലിയാണ്. ഇനി മുതൽ അൽ ഇത്തിഫാക്ക് എന്ന ക്ലബിന് വേണ്ടിയാണ് താരം കളിക്കുക. രണ്ടര വർഷത്തെ കരാറിൽ അവരുമായി ദുബൈയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇനി പന്ത്രണ്ട് സിമോൺ ഇൻസാഗി. ഈ പരിശീലകനെ കൊണ്ടുവരാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് താല്പര്യമുണ്ടായിരുന്നു. അവർ നീക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. പക്ഷേ പരിശീലകൻ അത് റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇൻസാഗിക്ക് അൽ ഹിലാലിൽ തന്നെ തുടരാനാണ് താല്പര്യം. പതിമൂന്ന് മാർക്കസ് Rashford. ഈ താരം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തിരിച്ചെത്തിയേക്കും എന്ന തരത്തിലുള്ള റൂമറുകൾ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ അതിനുള്ള സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. താരത്തെ കൈവിടാൻ തന്നെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ തീരുമാനം. പതിനാല് ലിയോൺ ഗോറഡ്സ്ക. നിലവിൽ ബയേൺ മ്യൂണിക്കിന് വേണ്ടി കളിക്കുന്ന മിഡ്ഫീൽഡറാണ് ഗോറഡ്സ്ക. താരത്തെ സ്വന്തമാക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് താല്പര്യമുണ്ട്. കൂടാതെ എഫ് സി ബാഴ്സലോണ, നാപ്പോളി എന്നിവർക്കൊക്കെ താല്പര്യമുള്ള ഒരു താരമാണ് ഗോറഡ്സ്ക. ഇനി പതിനഞ്ച് ബെർണാഡോ Silva യുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. താരത്തിന്റെ മാഞ്ചസ്റ്റർ സിറ്റിയുമായുള്ള കോൺട്രാക്റ്റ് അവസാനിക്കുകയാണ്. തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസരെ ഇപ്പോൾ ബെർണാഡോ Silva ക്ക് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ പതിനഞ്ച് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ പുതിയ എപ്പിസോഡിൽ വീണ്ടും കാണാം.